ഉണ്ട്. ഈ ഒരു കേശാദിപാദം പാടുമ്പോൾ ഇവിടെ ഇരിക്കുന്നതും നിൽക്കുന്നതുമായിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളും ആ ഹരേ രാമ എന്നുള്ള മന്ത്രം വളരെ ഭക്തിപൂർവ്വം ഏറ്റു ചൊല്ലുക. ഹരേ രാമ എന്നുള്ള മന്ത്രം ആരും ജപിക്കാതിരിക്കരുത്. എല്ലാവരും വളരെ ഭക്തിപൂർവ്വം ഹരേ രാമ എന്നുള്ള മന്ത്രം ഏറ്റു ചൊല്ലുക. നിറമെഴുന്നൊരു പീലി തിരുമൂടി തൊഴുന്നേ, ഇരവൂടെ വിലസുന്ന കുറുനീരാ തൊഴുന്നേ, തിലകത്താലഴകേറും തിരുമേറ്റി തൊഴുന്നേ, മതകാപം മടികൂപ്പും പുരീകം കൈ തൊഴുന്നേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശബ്ദം പോരാ, നല്ല ശബ്ദമുള്ളവരാണ് എല്ലാവരും. നമ്മൾ ജീവിച്ച് നാണം കൂടുതൽ, അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ നോക്കും, അവർ ജപിക്കുകയോ ഇവർ ജപിക്കുകയോ, ആ നമുക്ക് ജപിക്കാന്നൊരു ധാരണയൊക്കെ ഉണ്ട്. അത് മാറ്റി എല്ലാവരും വളരെ ഭക്തിപൂർവ്വം ഭഗവാൻ ഇങ്ങനെ അനുഗ്രഹിക്കാനായിട്ട് നമ്മുടെ മന്ത്രശബ്ദം, ആ ശബ്ദം ഒന്ന് കേട്ടാൽ മതി. എല്ലാവരും വളരെ ഭക്തിപൂർവ്വം. സരസിജായത ചാരു നയനങ്ങൾ തൊഴുന്നേ, തിലസൂനത്തിലും തിരുനാസ തൊഴുന്നേ, രുധിരാമ കലർവീണു അധരം കൈ തൊഴുന്നേ, കഥനം മുത്തിനേകുന്ന ഗഗനങ്ങൾ തൊഴുന്നേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. തുളസി മാലകൾ ചാർത്തും വിരിമാറു തൊഴുന്നേ, അണിമാറിൽ ഒളി പിന്നും മലർമാല്യം തൊഴുന്നേ, നറുവെണ്ണ നിറഞ്ഞോര വലത്തൂ കൈ തൊഴുന്നേ, സുരോചീരം വിളങ്ങുന്ന മാറിടം കൈ തൊഴുന്നേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ.
സരസീജോത്ഭവൻ വാണ വരനാഭി തൊഴുന്നേ. കടകം നിന്നിടും കൈകൾ അടിയൻ കൈ തൊഴുന്നേ. അഖണ്ഡമായി പ്രകാശിച്ചു മഘവന്തി തൊഴുന്നേ. അഴകേറും തുടരണ്ടും വഴി പോലെ തൊഴുന്നേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അരയിൽ കിങ്ങിണികളും അരഞ്ഞാണം തൊഴുന്നേ. നറുമഞ്ഞൾ പിഴിഞ്ഞതാ ഉടയാടാ തൊഴുന്നേ. ഈ ഭക്തരോ അമരനോ താരകാദിഗ്രഹങ്ങളും ഭക്തിയോടെ നമിക്കും തൃപ്പാദപത്മം തൊഴുന്നേ. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അഴലെല്ലാം ഒഴിഞ്ഞിടാൻ കഴലീണ തൊഴുന്നേ. മുടി മുതൽ അടിയോളം ഉടൽ കണ്ടു തൊഴുന്നേ. അടിതൊട്ടു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേ. അഴകോടെ ഗുരുവായൂർ ഭഗവാനെ തൊഴുന്നേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ. സർവഭക്തരെ കാത്തുകൊള്ളും ഭഗവാനെ തൊഴുന്നേ. ഞാൻ ഭക്തിയോടനുദീനം ഇതാ കൂപ്പി തൊഴുന്നേ. അഖിലർക്കും അനുഗ്രഹം അരുളാനായി തൊഴുന്നേ. അമ്പലപ്പുഴ കണ്ണനെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ. നവരത്നശോഭിതം സിംഹാസനം കൈതൊഴുന്നേ. വെൺകൊറ്റക്കുടത്താഴ ചാമരങ്ങൾ തൊഴുന്നേ. രഘുകുല തിലകനം രാമനെ ഞാൻ തൊഴുന്നേ. നിൻ വാമഭാഗേ അമരുന്ന ജാനകിയെ തൊഴുന്നേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ. തിരുഭാഗത്തമരും നിൻ സോദരരെ തൊഴുന്നേ. വസിഷ്ഠാദി ഗുരുജനങ്ങളെയോ ഞാൻ തൊഴുന്നേ. അഞ്ജനാനന്ദന ഹനുമാനെ തൊഴുന്നേ. സുഗ്രീവ അംഗദ കവിവീരരെയും തൊഴുന്നേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കേശാദിപാദാംഗം സ്തുതിച്ചു കൈ തൊഴുന്നേ. കേശവ മാധവ രാഘവ തൊഴുന്നേ. കലിയുഗ ദോഷങ്ങളകലുവാൻ തൊഴുന്നേ. ഈ കലിയോഗ മന്ത്രം ഞാൻ ജപിച്ചു കൈ തൊഴുന്നേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 രാമ നാരായണ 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 അവതാര രൂപ രാമ കൃഷ്ണ ഹരേ ഹരേ. സോപാന സംഗീതത്തിന്റെ പ്രധാന ഉദ്ദേശം ഇത് തന്നെയാണ്. ഭക്തന്മാരെ ഭക്തിയിലൂടെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്ന ഒരു മാർഗ സംഗീതം. ദേവചൈതന്യം വർദ്ധനവിന് വേണ്ടി ആ തന്ത്രിമാരും പൂജാരിമാരും നിശാന്തിയൊക്കെ ചെയ്യുന്ന പൂജകളിലെ താന്ത്രിക വിധിക്കനുസരിച്ചുള്ള ത്രികലാമന്ത്രം, നൃത്തവാദ്യ ഗീതത്തോടുള്ള അർച്ചന, അതിലെ വാദ്യവും ഗീതവുമാകുന്ന കൊട്ടിപ്പാട് സേവ, ഭക്തിയോടുകൂടി നമ്മുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഇതായി കാണുന്ന ഒരു ഐക്യം എത്രമാത്രം ഇതെല്ലാം ഇതെല്ലാം ഇതുണ്ടായത് നമ്മുടെ ഈ ആചാരങ്ങളുടെ ബലമാണ്, അനുഷ്ഠാനങ്ങളുടെ ബലമാണ്. ഇവിടെ ഇന്ന് ആ പള്ളി എന്താ പറയുക, നമ്മുടെ ആ എരുമേലി പേട്ടതുള്ളി ഇങ്ങനെ വരുന്നുള്ള ആ ഒരു ഭാഗമൊക്കെ എത്ര ഐക്യത്തിന്റെ ഒരു മതസൗഹാർദ്ദത്തിന് എല്ലാം കൂടെ ഒരു സൗഹൃദമാകുന്ന ഒരു കൂട്ടായ്മ. അമ്പലപ്പുഴയിലെ പേട്ടതുള്ളൽ വളരെ വിശേഷമാണ്. ഭഗവാന്റെ പ്രത്യക്ഷമാകുന്ന സാന്നിധ്യം നിറഞ്ഞു തുളുമ്പുന്ന ഒരു അന്തരീക്ഷം അവിടെ കാണാൻ സാധിക്കും. മതമൈത്രിയുടെയൊക്കെ പ്രതീകമായിട്ട് നമുക്കവിടെ കാണുവാൻ സാധിക്കും. എന്തായാലും സർപ്പങ്ങളുടെ ഒരു ചെറിയ കൃതിയാണ്. നമ്മളെ ഈശ്വരന്മാരെയൊക്കെ നമ്മൾ ഈശ്വരാധീനമായിട്ട് അനുഭവിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ കാണപ്പെട്ട ദൈവമാണ് നാഗങ്ങൾ, സർപ്പങ്ങൾ എന്ന് പറയുന്നത്. എത്ര സത്യമാണ് ഈ മുമ്പിൽ കാണുന്ന നാഗം. പത്ത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷമായിട്ട് മണ്ണാർശാലയിലെ അടിയന്തരക്കാരനാണ് പോയി ആയില്യന്ദ്രിയങ്ങളിൽ ഈ ഒറിജിനലായിട്ട് യഥാർത്ഥമാകുന്ന നാഗങ്ങളെ കാണുവാനുള്ളൊരു മഹാഭാഗ്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞതിന്റെ കഴിഞ്ഞ തുലാമാസിലെ ആയില്യത്തിനും ഇങ്ങനൊരു കാഴ്ച ഇത് പറയാതിരിക്കാൻ സാധിക്കില്ല. കാരണം എത്ര സത്യമാണ് നമ്മുടെ മുന്നിൽ കാണുന്ന ദൈവത്തിന്റെ ശക്തി, പവർ എന്നവിടെ നേരിട്ട് കാണുകയാണ്. അമ്മ നൂറുംപാലും നിലവറയിൽ നൂറുംപാലും നടത്തുന്ന വേളയിൽ നിവേദ്യം പൂർത്തിയാക്കി കഴിഞ്ഞ് ആ സന്ധ്യാവന്തരത്തിനായിട്ട് കുളത്തിലോട്ട് പോയപ്പോൾ വെളിയിലൊരു നാഗം വന്നിങ്ങനെ കിടക്കുകയാണ്. ഒറിജിനൽ നാഗം. നമ്മുടെ സ്വർണ്ണമാല ഭൂമിയിലിട്ടാൽ എത്രമാത്രം ശോഭിക്കുന്നു അതുപോലെ ശോഭിക്കുകയാണ്. അപ്പോൾ ഈ നാഗത്തെ കണ്ട ഉടൻ തന്നെ അതുവഴി ഇങ്ങനെ ജനങ്ങൾ ഇതുപോലെ നിറഞ്ഞു ഇങ്ങനെ ക്യൂ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇന്നിപ്പോ ഒരു യുഗം അങ്ങനെയാണ്. എന്താ, സെൽഫിയും വാട്സപ്പും ഫേസ്ബുക്കും ഉള്ള ഒരു കാലമാണ്. എല്ലാവരും ഫോട്ടോ എടുക്കാൻ തുടങ്ങി. എത്ര ജനസമുദ്രമാണ്, ജനലക്ഷങ്ങൾ അവിടെ ഫോട്ടോ എടുത്തിരിക്കുന്ന കയ്യും കിടക്കില്ല. പക്ഷെ ഒരു അത്ഭുതം എന്ന് വെച്ചാൽ ഒറ്റ ക്യാമറയിലും ഒറ്റ മൊബൈലിലും നാഗത്തിന്റെ ഫോട്ടോ തെളിഞ്ഞില്ല.
ഫോട്ടോ തെളിഞ്ഞില്ല. അവിടെ എല്ലാവരും മാറി മാറി നോക്കുകയാണ്, അവർക്കുണ്ടോ ഇവർക്കുണ്ടോ നിങ്ങൾക്കുണ്ടോ എന്ന്. ഏഴ് ലക്ഷം രൂപയ്ക്ക് മേളിൽ വരുന്ന ഒരു ട്രില്യൺ ക്യാമറ, അന്തരീക്ഷത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ ഷൂട്ട് ചെയ്യുന്ന ക്യാമറയാണ്. അദ്ദേഹത്തിന്റെ പ്രകാരം അദ്ദേഹം എടുത്തു അനവധി ഫോട്ടോ എടുത്തു, ഒറ്റ ഫോട്ടോ തെളിഞ്ഞില്ല. എത്ര സത്യമാണ് നമ്മുടെ ഈ ദൈവം എന്നുള്ളത് അവിടെ മുന്നിൽ കാണുകയാണ്. തിരുമേനി ഒരു പട്ടിട്ട് മൂടി ആ നാഗത്തിനെ കൈകൊണ്ടെടുത്ത് നേരെ കാട്ടിക്കൊണ്ടു വിട്ടു. അപ്പോൾ നമ്മൾ ഇത് ആരാധന, ഈ സമ്പ്രദായം വേദകാലം മുതലൊക്കെ തുടങ്ങിയ ഈ ഈശ്വര എന്താ ആചാരം ഇപ്പോൾ തായമ്പക കൊട്ടി, ആ മേളം കൊട്ടി, പഞ്ചവാദ്യമുണ്ട്, കൊട്ടിപ്പാടി സേവയുണ്ട്. ഇതൊക്കെ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, വേദകാലം മുതൽക്ക് തുടങ്ങിയ നമ്മുടെ ആചാരങ്ങളുടെ പവിത്രതയാണ്. ഇതെല്ലാം കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുള്ളതാണ്. അതിന്റെ മഹിമയോടെ അറിവോടുകൂടി നമ്മളതിൽ പങ്കെടുക്കുമ്പോഴാണ് ആ കലയെയും ചടങ്ങിനെയും ആചാരത്തെയും അനുഷ്ഠാനത്തെയൊക്കെ നമുക്ക് കൂടുതൽ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നത്. നാഗത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ നാഗത്തിന്റെ കഥ ഒരുപാട് പറയാനുണ്ട്. നമുക്ക് സമയം വളരെ ചുരുക്കമായതുകൊണ്ട് ഇനി അവസരത്തിൽ ഞാൻ പറയാം തീർച്ചയായിട്ടും. കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണത്. അപ്പോൾ അവരെ ആരാധിക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമാണ് നമ്മുടെ മനസ്സും ശരീരവും നമ്മുടെ ഗൃഹവും എല്ലാം. വർഷത്തിൽ ഒരേ ഒരു ദിവസമേ ആരാധിക്കുന്നുണ്ടെങ്കിൽ അത് ശുദ്ധിയായ ദിവസത്തോടു കൂടി അവരെ ആരാധിക്കുക. അതിന്റെ ഗുണം ജന്മജന്മാന്തരത്തോളം നമ്മുടെ കുടുംബത്തിനും നമുക്ക് ശ്രേയസ്സിനും അപരൂപവേദ്യമാവും. ഭക്തിയോടുകൂടി അവരെ സ്തുതിച്ചുകൊണ്ടൊരു കൃതി പാടി സോപാന സംഗീതം സമർപ്പിക്കുക. അഷ്ടനാഗങ്ങൾ കൃപ ചൊരിഞ്ഞിടേണം, അഷ്ടനാഗങ്ങൾ കൃപ ചൊരിഞ്ഞിടേണം, കഷ്ടകാലങ്ങൾ ഒഴിഞ്ഞു പോയിടുവാൻ ഇഷ്ടമായുള്ള ചരിതങ്ങൾ വാഴ്ത്തി ഞാൻ പുഷ്പമോദ വണങ്ങിടുന്നു നിത്യവും നീലകണ്ഠൻ തീമണി വിളങ്ങുന്ന ചൊല്ലാർന്ന വാസൂകി പന്നഗ പുങ്കവൻ പത്മജാവല്ലഭൻ നിത്യം ആദിശേഷൻ ഭഗവാനെ വണങ്ങുന്നേ. അഷ്ടനാഗങ്ങൾ കൃപ ചൊരിഞ്ഞിടണം, കഷ്ടകാലങ്ങൾ ഒഴിഞ്ഞു പോയിടുവാൻ. ചക്ഷുശ്രവണ കുലത്തിൽ അത്യുന്നതൻ തക്ഷക പ്രവരണേ നിത്യം വണങ്ങുന്നേ. മൽക്കലി മോചക ആയി വരമേകാൻ കാർക്കോടകാഗ്യനെ കുപ്പി വണങ്ങുന്നേ. അഷ്ടനാഗങ്ങൾ കൃപ ചൊരിഞ്ഞിടണോ, കഷ്ടകാലങ്ങൾ ഒഴിഞ്ഞു പോയിടുവാൻ. ആ പത്മാമഹാപത്മൻ ആദിനാഗങ്ങളും ആത്മനി കാൺക ഗുളിക പ്രവരനോ. പത്മാമഹാപത്മൻ ആദിനാഗങ്ങളും ആത്മനി കാൺക ഗുളിക പ്രവരനും കദ്രോസുതൻ ശംഖപാല ഭുജംഗമേശ കദ്രൂസുതൻ ശംഖപാല ഭുജംഗമേ രോഗവാരണം ചെയ്യുവാൻ വണങ്ങുന്നേ.
ലോകത്രയങ്ങളെ കാത്തുരക്ഷിച്ചിടോ നാഗപ്രവരരെ എല്ലാം വണങ്ങുന്നേ. പാപങ്ങൾ എല്ലാം അകറ്റി വരമേകാ പന്നഗശ്രേഷ്ഠരെ ഒക്കെ വണങ്ങുന്നേ. കിട്ടണ്ട ഭുവനത്തെ പരിപാലിച്ചമരുന്ന വെട്ടിക്കോട്ടമരും നാഗദൈവങ്ങളെ തൊഴുന്നേ. മണ്ണാറശാല സർപ്പദൈവങ്ങളെ തൊഴുന്നേ. ദേവാ ഭക്ത്യാ ഏതാനും പിഴ ഞാനറിഞ്ഞു, അറിയാതെ കണ്ടു ചെയ്തിടിനോ മാധവാകിയ നീയൊഴിഞ്ഞിതു പൊറുക്കാനില്ല, സഹിപ്പാനില്ല മറ്റാരും. കാതോളം വിലസും കടാക്ഷം അതുകൊണ്ടെന്നെ ക്ഷണം നോക്കിയാൽ ഛേദം വന്നിടുമോ നിനക്ക് ചാരുതിരുമാന്ധാംകുന്നിൽ വാഴും ശിവേ. ചാരുതിരു കുമാരനല്ലൂരമരും ശിവേ. ചാരുതിരുലോകനാർകാവിലമരു ശിവേ. ദേവീ മീനാമവന്നി നരസിംഹമതീവ ഗർവ ശ്രീരാമ രാമ ബലഭദ്രകുമാരനായി ശ്രീകൃഷ്ണകഗ്നി ദശരൂപമെടുത്തു സ്വാമി ശോകം കളഞ്ഞൊരഖിലേശ്വര ചക്രപാണേ ചക്രപാണാധാരമതായുന്നുലകിൽ ഏകായന മാനസമോടങ് ആരാധന ചെയ്യുക സതതം ദേവാ തവ നാമാർച്ചനയാനാധാരമതായി ഉലകിൽ. പോരാദികളാകും താവാ പ്രാരാബ്ധ വിഷാദമൊഴിക്കാം പാപാദികളാം ദുരിതങ്ങളെ ആരാലറിയാതെയൊഴിക്കാം. നാരായണ നാമം സേവ്യം ദേവാർപ്പിത മന്ത്രം ഗോപ്യം നാനാവിധ ശോകം ചേരും തേരാർന്നിടും ഈ യുഗപുണ്യം. നാനാവിധ ശോകം ചേരും തേരാർന്നിടും ഈ യുഗപുണ്യം ദേവാ തവ നാമാർച്ചനയാനാധാരമതായിന്നുലകിൽ ഏകായന മാനസമോടങ് ആരാധന ചെയ്യുക സതതം ദേവാ കൃഷ്ണ. വരദവും അഭയവും ഉടയാ ശരണോ വല്ലഭനൂരിൽ വളർന്ന ശരണം ഹരി നമോ നമോ നാരായണ ശരണോ ഹര ഹര ശിവ ശിവ ശരണം. ദേവാദിദേവ ശങ്കരാ നിന്നെ ഭജിക്കുവോർക്കു ഭൂലോക വൈകുണ്ഠനാഥ നാരായണ നിന്നെ സദാ സ്തുതിക്കുവോർക്കും. ശ്രീ ഹരിഹരസുതനാനന്ദതിത്തനയ്യനയ്യപ്പൻ ശബരിഗിരിയിൽ വാഴും സ്വാമി നിന്നെ നിത്യം നിനയ്ക്കുവോർക്കും മംഗളം സദാ മംഗളം സർവമംഗളം ഭൂരി മംഗളം.
സ്വാമിയേ.